മഞ്ഞിൽ ജന്മം കൊണ്ട സ്വർഗമാണ് ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന himachal pradesh. ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന ഈ വിസ്മയഭൂമി കാണാൻ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നായി എണ്ണിയാലൊടുങ്ങാത്തത്ര സഞ്ചാരികളാണ് ഓരോ വർഷവും ഇവിടേക്ക് പ്രവഹിക്കുന്നത്. ടൂറിസം വഴി ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിലേക്ക് നല്ലൊരു സംഭാവന ഹിമാചൽ പ്രദേശിന്റെ പങ്കായി ലഭിക്കുന്നുണ്ട്. പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും മഞ്ഞുമൂടിയ മലനിരകളും ഹിമാനികളും നിത്യസുന്ദരികളായ തടാകങ്ങളും നോക്കെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പുൽത്തകിടികളും ഒന്നുചേരുന്ന ഹിമാചൽ കവികളുടെ വർണ്ണനകൾക്കും അതീതമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ആ സൗന്ദര്യം തന്നെയാണ് ഹിമാചലിനെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റുന്നതും. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ് മണാലി. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മീറ്റർ ഉയരത്തിലാണ് കുളു ജില്ലയുടെ ഭാഗമായ മണാലി സ്ഥിതി ചെയ്യുന്നത്. പുരാണ കഥാപാത്രമായ മനുവിന്റെ പേരിൽ നിന്നാണ് ഈ പ്രദേശത്തിന് മണാലി എന്ന പേര് ലഭിച്ചതെന്നാണ് വിശ്വാസം. ഏഴ് മന്വന്തരങ്ങളിലൊരിക്കൽ മനു ഇവിടം സന്ദർശിക്കുമെന്നാണ് ഐതിഹ്യം. സപ്തർഷികളുടെ വാസകേന്ദ്രമായും മണാലി വാഴ്ത്തപ്പെടുന്നു. മണാലിയിലെ തിരക്കേറിയ മോൾ റോഡും പ്രധാന ആകർഷണമായ ഹിഡിംബ ക്ഷേത്രവും ബുദ്ധവിഹാരവും കണ്ട് മാതൃഭൂമി യാത്ര സഞ്ചാരം തുടരുകയാണ്. ഹിമാചൽ പ്രദേശിലേക്ക് മാതൃഭൂമി യാത്ര കടന്ന ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ലോക വിനോദസഞ്ചാര ദിനമായി ആചരിക്കപ്പെടുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴായിരുന്നു അന്ന്. ടൂറിസം മുഖ്യ വരുമാനമാർഗമായ himachal pradesh അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ ഒരാഘോഷമാക്കി മാറ്റിയ കാഴ്ചയും യാത്ര കണ്ടു. മാൾ റോഡിലും പരിസരത്തെ റിസോർട്ടുകളിലുമായാണ് പരമ്പരാഗത രീതിയിൽ ആഘോഷപൂർവ്വം himachal pradesh ടൂറിസം വകുപ്പ് സഞ്ചാരികളെ സ്വീകരിച്ചത്.
നൃത്തച്ചുവടുകളുമായി സ്ത്രീകളും പുരുഷന്മാരും അണിനിരക്കുന്നു. പരമ്പരാഗത വാദ്യോപകരണങ്ങളും ഗാനങ്ങളും അവരുടെ ചുവടുകൾക്ക് താളം പകരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിലുള്ള വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ആഹ്വാനപ്രകാരമാണ് എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ലോക വിനോദസഞ്ചാര ദിനമായി ആചരിക്കുന്നത്. ലോക ജനതയെ വിനോദസഞ്ചാരത്തിന്റെ പ്രാധാന്യവും ഗുണങ്ങളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക മൂല്യങ്ങളും മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ ആഘോഷം. വിനോദസഞ്ചാര മേഖലയിൽ രാജ്യാന്തര സഹകരണം ഉറപ്പുവരുത്താനുള്ള ഒരു പൊതുവേദി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് International Congress of Official Tourist Traffic Associations എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹേഗ് ആസ്ഥാനമാക്കി ഒരു സംഘടന രൂപം കൊണ്ടത്. അതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ International Union of Official Travel Organisation സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ ഇതിൽ അംഗമായി. ഇതാണ് പിന്നീട് United Nation World Tourism Organisation എന്ന സംഘടനയായി മാറിയത്. സ്പെയിനിലെ മാഡ്രിഡാണ് സംഘടനയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനേഴ് ലോക ടൂറിസം ദിനമായി ആചരിച്ചുവരുന്നു. അതിന്റെ ഭാഗമാണ് ഹിമാചലിലെ ഈ ആഘോഷം. പച്ചപ്പതിരിടുന്ന ഒറ്റവരിപ്പാതയിലൂടെ നഗാറിലേക്കാണ് ഇനി യാത്ര. കുളു താഴ്വരയിലെ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ് naggar. മണാലിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ നഗരം. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഈ പ്രദേശം കുളുവിന്റെ പഴയ തലസ്ഥാനം കൂടിയാണ്. രാജാ വിശ്വത്പാലാണ് ഈ പുരാതന നഗരം നിർമ്മിച്ചത്. എ ഡി ആയിരത്തി നാനൂറ്റി അറുപതിൽ രാജാ ജഗത് സിംഗ് കുളുവിന്റെ തലസ്ഥാനം സുൽത്താൻപൂരിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതുവരെ naggar കുളുവിന്റെ തലസ്ഥാനമായി നിലകൊണ്ടു.
ശാന്തവും പ്രകൃതിരമണീയവുമായ സ്ഥലത്ത് അവധിക്കാലം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി വിദേശികളും മറ്റും നഗാറിലേക്ക് ധാരാളമായി എത്തുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്ലേറ്റ് കല്ലുകൾ കൊണ്ടാണ് ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളിൽ മിക്കതിന്റെയും മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. തടിയും കല്ലും ഉൾപ്പെടെയുള്ള പ്രകൃതിജന്യ വസ്തുക്കളാണ് നിർമ്മിതികളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറെയും.
उपले बाजारे कंठा गोआया, उपले बाजारे कंठा गोआया, कांगड़े दी पुलिस मंगाई लोको शारदा, ओ शारदा ना ईसा कोरिया दा, ओ शारदा, ओ शारदा ना ईसा कोरिया दा, ओ
കൈത്തറി വസ്ത്രങ്ങളുടെ വലിയൊരു നിർമ്മാണ കേന്ദ്രം കൂടിയാണ് naggar.
ना ईसा कोरिया दा।
കുടിൽ വ്യവസായം പോലെ ഇവിടുത്തെ വീടുകളിൽ സ്ത്രീകൾ വസ്ത്രനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിറം കലർത്തിയ കമ്പിളിനൂലുപയോഗിച്ച് ഷാളുകളും കമ്പിളിപ്പുതപ്പുകളും തൊപ്പികളും മറ്റുമാണ് ഇവർ കൂടുതലായി ഉണ്ടാക്കുന്നത്.
कर आई लोको शारदा, ओ शारदा ना ईसा कोरिया दा, ओ शारदा
പരമ്പരാഗത രീതിയിലുള്ള നെയ്ത്ത് യന്ത്രങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
कोरिया दा।
പതിനഞ്ച് ദിവസം വരെ എടുക്കും ഇത്തരത്തിലൊരു ഷാൾ നിർമ്മിക്കാൻ.
सत नीलाइयां एक चिट्टिया दी लाई लो,
ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഇവർ പറയുന്നു.
ओ शारदा ना ईसा कोरिया,
അധ്വാനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ തുച്ഛമാണ് ഇവരുടെ വരുമാനം.
ना ईसा कोरिया दा, ओ शारदा ना ईसा कोरिया दा।
naggar കൊട്ടാരമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലൊന്ന്. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള naggar കൊട്ടാരം ഇപ്പോൾ ഒരു ഹെറിറ്റേജ് ഹോട്ടലാണ്. പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കുളുവിലെ രാജാവായ സിദ്ധി സിംഗാണ് naggar കൊട്ടാരം പണി കഴിപ്പിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടം വരെ സംസ്ഥാന തലസ്ഥാനത്തെ രാജകീയ വസതിയായിരുന്നു ഈ കൊട്ടാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഇതൊരു ഹോട്ടലാക്കി മാറ്റിയെടുത്തത്. കല്ലുകളും തടികളും ഇടകലർന്ന പരമ്പരാഗത നിർമ്മാണ രീതിയായ ഖാത്കുണിയാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണശൈലി.
കൊട്ടാരത്തിന്റെ പ്രധാന കവാടങ്ങൾ ഒറ്റത്തടിയിൽ കൊത്തിയെടുത്തവയാണ്. himachal pradesh ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലാണ് ഇപ്പോൾ കൊട്ടാരവും ഹോട്ടലും സംരക്ഷിച്ച് പരിപാലിക്കുന്നത്. ഏതാണ്ട് അയ്യായിരത്തി നാനൂറ് അടിയോളം പരന്നുകിടക്കുന്ന ഈ കൊട്ടാരം മനോഹരമായൊരു കാഴ്ചയാണ് യാത്രികർക്ക് സമ്മാനിക്കുന്നത്. ജബ് we met എന്ന പ്രശസ്ത ഹിന്ദി ചിത്രത്തിലെ മനോഹര ഗാനത്തിന് പശ്ചാത്തലമായിരിക്കുന്നത് ഈ കൊട്ടാരമാണ്. ചെറിയൊരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരത്തിന് മുന്നിൽ നിന്ന് നോക്കിയാൽ താഴെ പ്രകൃതി മനോഹരമായ താഴ്വരയും അതിനെ കീറിമുറിച്ചൊഴുകുന്ന ബ്യാസ് നദിയുടെ ചില ഭാഗങ്ങളും കാണാനാകും.